ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമിന ഷമീർ. ഇന്ന് വളരെ വേദനാജനകമായ ഒരു വീഡിയോ ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വീഡിയോ ആണ്. മാത്രമല്ല അതൊരു ന്യൂസ് ചാനലിലാണ് ഞാൻ കണ്ടത്. ആ ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മതിലുകളും വേലികളും ഒന്നും ഉണ്ടായിരുന്നില്ല. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയൊക്കെയാണ് അല്ലെ. നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് അങ്ങനെ ഒരു മതിലും വേലിക്കെട്ടുകളോ മതിൽക്കെട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരു കുടുംബം പോലെയാണ് എല്ലാ ആളുകളും കഴിഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് ആ നിയമമൊക്കെ മാറിയില്ലേ? ഇത് നിയമം മാറിയെന്ന് മാത്രമല്ല, ഒട്ടും ദയയില്ലാതെയാണ് ആളുകളുടെ പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ. അപ്പോൾ ഒരു എട്ട് കുടുംബങ്ങൾ അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാടിനെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവർക്ക് ഒന്ന് വഴി നടക്കാൻ പോകും, സ്വന്തം വീട് വിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ ഒരു റേഷൻ മേടിക്കാനോ, അല്ലെങ്കിൽ അവരുടെ ഒരു ആശുപത്രി കാര്യങ്ങൾക്കോ എന്തിനെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ഒന്ന് പുറത്തേക്ക് പോകാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരു എട്ട് കുടുംബങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ ന്യൂസ് കണ്ടത്. അപ്പൊ ആ ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം അങ്ങനെ കാണുക എന്ന് മാത്രമല്ല, അത് നിങ്ങൾ അതിങ്ങനെ ഫോർവേഡ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യണം. കാരണം ഇത്രയും നന്മ ഇല്ലാത്ത, അല്ലെങ്കിൽ നന്മ മുരടിച്ച, അല്ലെ അല്ല മനസാക്ഷി മുരടിച്ച മനുഷ്യരുണ്ടോ അല്ലെ? കാരണം എത്ര സമ്പത്തുണ്ടായാലും എന്തൊക്കെ നേടിയാലും ഒരു ദിവസം നമ്മൾ ഇതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടവരാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നീതി, ആ എട്ട് കുടുംബത്തിന് നീതി കിട്ടുന്ന ഒരു അവസ്ഥ സംജാതമാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി അവർക്ക് നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നിയമമല്ല സാർ, മനുഷ്യത്വത്തെക്കുറിച്ചാണ് ഈ വാർത്തയിൽ ഞങ്ങൾ പറയുന്നത്. നടന്നു പോകാൻ വഴിതേടി കോടതി കയറിയ എട്ട് കുടുംബങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. അൻപത് വർഷത്തിലധികമായി ഈ കുടുംബങ്ങൾ ഇതുവഴി തന്നെയാണ് നടന്നത്. പക്ഷേ ആരും തടഞ്ഞില്ല.
ഈ വഴി എൻ്റെ കണ്ണ് തുറന്ന കാലം തൊട്ട് ഇത് എൻ്റെ അപ്പനാണോടുള്ള വസ്തു. എനിക്ക് കണ്ണ് തുറന്ന കാലം തൊട്ട് ഞങ്ങൾ കൃഷി ഞങ്ങൾ ഇവിടെ തന്നെ കടന്നു കൂടുന്നത്. ഞങ്ങളെങ്ങും സ്പെഷ്യലായിട്ട് വന്നവരല്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ മാടം വെച്ച് താമസമായത്. അപ്പോൾ അങ്ങനെ എനിക്കിപ്പം എൺപത്തെട്ട് വയസ്സുണ്ട്.
ഒരു സുപ്രഭാതത്തിൽ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനുമേൽ വിലക്ക് വന്നു. നടവഴി ചോദിച്ചവർക്ക് മുന്നിൽ നിയമത്തിന്റെ ചോദ്യങ്ങളെത്തി. കോടതി കയറിയ പരാതികൾ അന്വേഷിക്കാൻ നിരവധിയായ ഉദ്യോഗസ്ഥർ വന്നുപോയി. ഈ ഉദ്യോഗസ്ഥരെല്ലാം ഒന്നടങ്കം പറഞ്ഞ ഒരേ ഒരു കാര്യം, ഈ കുടുംബങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുന്ന വഴി ഇതാണെന്നും ഇവർക്ക് മറ്റു വഴികൾ ഇല്ല എന്നുമാണ്. പക്ഷേ അവർക്കാർക്കും ഈ കുടുംബങ്ങൾക്ക് വഴികാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. നടവഴി ചോദിച്ച് കോടതി കയറി. പലകുറി കോടതി പരാതി കേട്ടു. പക്ഷേ നിയമം നോക്കി കോടതി വിധി പ്രസ്താവിച്ചപ്പോൾ മനുഷ്യത്വം തോറ്റുപോയി. കോടതിക്ക് തെളിവുകൾ നോക്കിയേ വിധി പറയാൻ കഴിയൂ, സ്വാഭാവികം. അവിടെ തോറ്റുപോയത് കുറെ മനുഷ്യരാണ്.
ഡിജിറ്റൽ സർവേയിലും മാർക്ക് ചെയ്ത സ്ഥലം വഴിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ രേഖകളില്ല. പണ്ട് മനുഷ്യത്വം ഉള്ളയാൾ തന്ന വഴിയാണെന്നും ഇന്ന് അവരുടെ പിൻഗാമികൾ കെട്ടിയടച്ചെന്നും വിതുമ്പിക്കൊണ്ട് എൺപതുകാരിയായ ജെൻഡ് റോഡ് പറയുന്നു.
എനിക്ക് ഇങ്ങനെ അവരങ്ങ് ചെയ്തും കൊണ്ട് അടച്ചു പൂട്ടി. തെക്കൂടെ പോയി, ഞങ്ങൾ ഒത്തിരി കാലം തെക്കൂടെ പോയി. അവിടെ അവനങ്ങ് അടച്ച്, ഇപ്പം വന്ന് ഇവിടെ അങ്ങ് അടച്ച്. ഇവിടെ അങ്ങോട്ട് കയറിയപ്പോൾ നമുക്ക് വഴിയില്ല എന്നാണ് പറയുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞതാ, കെ പി സാറിന് തന്ന വഴിയാണ്. മംഗലത്ത് വേലിപ്പുള്ള ഗംഗാധരം പിള്ള എന്ന് പറയുന്ന ആൾ തന്നു. എനിക്ക് എങ്ങോട്ടും പോകാൻ വഴിയില്ല. ഞാനിപ്പം തീരെ വയ്യ. ഇന്നലെ ഞാൻ നാല് ഗുളിക വിഷം കഴിച്ച് കഴിച്ചിട്ട് ഇപ്പോഴും തലപരുത്തി വരിക. എനിക്ക് വിഷമം കാണാൻ ഇപ്പം വയ്യാതെ എൻ്റെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയ്ഡ്, ക്യാൻസറിൻ്റെ രോഗം, എന്തെല്ലാം രോഗങ്ങളുണ്ടെന്നറിയാവോ?
ഞാൻ കരമടച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവാണ്. നാൽപ്പത് വർഷം കൊണ്ട് ഞങ്ങൾ നടക്കുന്ന വഴിയാണ്. ഇപ്പോൾ ഇത് വന്ന് കെട്ടിയടച്ചിരിക്കുന്നു. ഞങ്ങൾക്കിത് ഇതിലെ പോകാൻ വഴിയില്ലാതെ ഞങ്ങൾ എട്ട് വീട്ടുകാർ ഇതിനകത്ത് കിടന്ന് അനുഭവിക്കുക. എട്ട് വർഷം എൻ്റെ ഓർമ്മ മുതൽ കരമടച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ അപ്പൻ്റെ അപ്പന്മാർ മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണിത്. അതാണ് ഇപ്പോൾ ഇവർ കെട്ടിയടച്ചേക്കുന്നത്.
ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനൊരു വഴിയില്ല. കോടതി നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ എതിർകക്ഷിക്കാണ്. ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് നടക്കാനൊരു വഴിയില്ല. ഞങ്ങൾക്ക് എങ്ങോട്ട് ഇറങ്ങിപ്പോകാനും ഒരു വഴി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഇത്രയും ഈ ഒരാഴ്ച കാലം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ആരും കണ്ടു. ഞങ്ങൾ എവിടെല്ലാം പോയെന്നറിയാം നീതിക്ക് വേണ്ടി.
അപ്പം ഞങ്ങൾക്ക് ഇതുവഴി ഇറങ്ങാനുള്ളൊരു സ്ഥലമില്ല. ഒരു രീതിയിലും നമുക്ക് പുറത്തോട്ട് പോകാൻ കഴിയുന്നില്ല. കാര്യം നിയമം നീതി നടപ്പാക്കിയിരിക്കുന്ന അവർക്ക് സപ്പോർട്ടായിട്ടൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പം അതിൽ നമ്മുടെ വക്കീൽ നമുക്ക് വേണ്ടി വാദിച്ച കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒന്നാമത്തെ.
ഞങ്ങൾ എട്ട് കുടുംബങ്ങളാണ് ഇവിടെ അകപ്പെട്ടിരിക്കുന്നത്. വളരെ മോശകരമായ സാഹചര്യമാണ്. അരി വാങ്ങിക്കാൻ പോലും ഞങ്ങൾക്ക് പുറത്ത്, അരി മാത്രമല്ല ആവശ്യ സാധനങ്ങൾ പോലും പുറത്തു പോയി വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞങ്ങൾ ഇത് കോടതിയിൽ കേസ് എട്ട് കുടുംബങ്ങൾ ചേർന്നിട്ടാണ് പറഞ്ഞേക്കുന്നത്. നാളിതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു നീതിയും കിട്ടിയിട്ടില്ല.
അവസ്ഥ കണ്ട് അലിവ് തോന്നിയ അയൽവാസി നടക്കുവാൻ സ്ഥലം കൊടുത്തു. ഇന്ന് അതും ചില മനുഷ്യത്വമില്ലാത്തവർ കെട്ടിയടച്ചെന്നാണ് പരാതി. കോടതി കയറിയ വഴിപ്രശ്നത്തിൽ ഈ എട്ട് കുടുംബങ്ങൾ പലരും പ്രതികളുമായി.
വന്ന് നോക്ക് സാറേ, എൻ്റെ വീട്ടിൽ കിടക്കുന്ന എൻ്റെ അച്ഛനൊന്ന് നോക്കിക്കാൻ, നിങ്ങളൊന്ന് കണ്ടിട്ട് പോകും. എത്ര ഇതുണ്ട്, എങ്ങോട്ട് പോകാനാ? ഒന്ന് വയ്യാതായാൽ തന്നെ അപ്പുറം അടച്ചിട്ട് ഇപ്പുറം അടച്ചിട്ട് ഒരു വണ്ടി വരാനൊരു നിവൃത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
ഉയർന്നു പൊങ്ങിയ മതിലുകൾക്ക് നിയമത്തിന്റെ പിൻബലമുണ്ട്. പക്ഷേ മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ല. എന്തുകൊണ്ടാണ് നിയമം തങ്ങൾക്ക് മുന്നിൽ വഴികാട്ടാത്തതെന്ന ചോദ്യമാണ് ഈ കുടുംബങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നത്.